This team, this US cricket team deserve a huge level of appreciation. ഇവർ ഒരുപാട് അഭിനന്ദനം അർഹിക്കുന്നു എന്ന കാര്യത്തിൽ സംശയിക്കരുത്. കാരണം ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് T20 world cup കളിക്കുമ്പോൾ അവർ ഐതിഹാസികമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ് അവരുടെ ടീമിന് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നത്. പോയിന്റിൽ കരുത്തന്മാരുൾപ്പെട്ട ഗ്രൂപ്പിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും പാകിസ്ഥാനും കാനഡയും അയർലൻഡുമാണ് ഗ്രൂപ്പിൽ വരുന്ന മെമ്പേഴ്സ്. ഇന്ത്യ 6 പോയിന്റുമായിട്ട് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. USA 5 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനക്കാരായിട്ട് അടുത്ത റൗണ്ടിലേക്കുള്ള, അതായത് സൂപ്പർ 8 ഘട്ടത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കിയിരിക്കുകയാണ്. ഈ ഒരു T20 world കപ്പിൽ അവർ തകർത്ത് വിട്ടതൊന്നും ചില്ലറക്കാരെ അല്ല. കാനഡയെ 7 വിക്കറ്റിന് അവർ പരാജയപ്പെടുത്തി. ക്രിക്കറ്റിന്റെ കാര്യത്തിൽ ഓസ്ട്രേലിയ അമേരിക്കയേക്കാൾ വളരെ കരുത്തരാണ് കാനഡ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് നേരത്തെ വേൾഡ് കപ്പ് കളിച്ച ടീമാണ് കാനഡ. ആ കാനഡ 7 വിക്കറ്റിന് പരാജയപ്പെടുത്തുന്നു. പിന്നെ ലോക ക്രിക്കറ്റിലെ വമ്പൻ ശക്തികളും ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ കടലാസു ചെടികൾ പോലെ പിഴുതെറിയുകയും ചെയ്യുന്ന പേരുകേട്ട പേസ് നിരയുള്ള പാകിസ്ഥാനെ സൂപ്പർ ഓവറിൽ പരാജയപ്പെടുത്താൻ US cricket ടീമിന് കഴിഞ്ഞു. അതുകൂടാതെ ഇന്ത്യക്കെതിരെ വിജയത്തിനോളം പോന്ന ഒരു പൊരുതലിലൂടെ അവർ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടെങ്കിൽ പോലും ഇന്ത്യയെ വിറപ്പിച്ച് കീഴടങ്ങി എന്ന് തന്നെ പറയാം. ഇന്ത്യക്ക് ഒരു അവാർഡഡായിട്ട് 5 പെനാൽറ്റി റൺസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയെ തകർക്കാൻ ഇവർക്ക് ശക്തി ഉണ്ടായേനെ. അങ്ങനെ പ്രഥമ ലോകകപ്പിൽ തന്നെ സൂപ്പർ 8ലേക്ക് ഇവർ കടക്കുന്നുണ്ടെങ്കിൽ ക്രിക്കറ്റിൽ അമേരിക്കയുടെ വളർച്ച അഭൂതപൂർവമാണ്. കളിക്കുന്നത് ഭൂരിഭാഗം ഇന്ത്യക്കാരാണ് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഏതായാലും ആദ്യത്തെ വേൾഡ് കപ്പിൽ തന്നെ സൂപ്പർ 8ലേക്ക് അമേരിക്കയ്ക്ക് കടക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര നേട്ടം തന്നെയാണ്. ക്രിക്കറ്റിന്റെ ലോകവ്യാപകമായിട്ടുള്ള വളർച്ചയുടെ ഒരു ഐതിഹാസികമായിട്ടുള്ള ഏടായിട്ട് US-ന്റെ മുന്നേറ്റം വാഴ്ത്തപ്പെടും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.